السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. വിശുദ്ധ Ramalan അതിൻ്റെ പരിശുദ്ധമായ സമയങ്ങൾ ശരിയാവണ്ണം വിനിയോഗിക്കാനും സുഹൃതങ്ങൾ ചെയ്ത് ധന്യരാവാനും അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണല്ലോ Ramalan. ആ അവതരണത്തിൻ്റെ വാർഷികാഘോഷം നടക്കുകയാണ് വ്രതാനുഷ്ഠാനത്തിലൂടെയും സുഹൃതങ്ങൾ ചെയ്തുകൊണ്ടും. ഏതൊരു അനുഗ്രഹവും സന്തോഷങ്ങളും സംജാതമാവുമ്പോൾ അത് സംജാതമായ ആ സന്ദർഭം ആഘോഷിക്കേണ്ടതാണ്. വർഷാവർഷങ്ങളിൽ ആവ ആവർത്തിച്ചു വരുമ്പോൾ ആ സമയം ആഹ്ലാദിക്കേണ്ടതാണ് എന്ന് ഇത് നമ്മെ ദ്യോതിപ്പിക്കുന്നുണ്ട്. ഖുർആൻ മാനവലോകത്തിൻ്റെ മാർഗദർശിയാണ്. ഹുദല്ലിന്നാസ്, മനുഷ്യകുലത്തിന് സന്മാർഗമാണ് വിശുദ്ധ ഖുർആൻ. നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള വിശുദ്ധ ഖുർആനിക വചനത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രഖ്യാപിക്കുന്നുണ്ട്, ഷഹ്റു Ramalan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് Ramalan മാസം. ഹുദൽ ലിന്നാസ്, അത് മാനവകുലത്തിന്റെ മാർഗദർശിയാണ്. അതിനകത്ത് മാർഗദർശനത്തിന് ആവശ്യമായ വിശദീകരണങ്ങളുണ്ട്. സത്യങ്ങളും അസത്യങ്ങളും അത് വേർതിരിച്ച് കാണിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും നേരായ വഴിയിലേക്ക് വിശുദ്ധ ഖുർആൻ മനുഷ്യനെ ആനയിക്കുന്നതാണ്. മനുഷ്യകുലത്തിന് ധാർമ്മിക ജീവിതം എങ്ങനെ നയിക്കാം എന്ന സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുമ്പിൽ വരച്ചു കാട്ടുന്നത്. നേരായ നിലക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും, എങ്ങനെ ഈ പ്രപഞ്ചത്തെ, ഈ ലോകത്തെ ശരിയാംവണ്ണം കെട്ടിപ്പടുക്കാൻ കഴിയും, നിയന്ത്രിക്കാൻ കഴിയും. അതാണ് ഖുർആൻ മനുഷ്യ മനസ്സിനോട് സംസാരിക്കുന്നത്. സത്യം ഏത്, അസത്യം ഏത് എന്ന് വേർതിരിച്ച് കാണിക്കുന്നു. ഇതാണ് സത്യത്തിന്റെ പാത, മറ്റേത് അസത്യത്തിൻ്റെ വഴിയാണ്. ഇത് ധർമ്മത്തിൻ്റെ മാർഗമാണ്, മറ്റേത് അധർമ്മമാണ്. ന്യായം ഇതാണ്, അന്യായം അതാണ്. നേരും ശരിയും പുണ്യവും നന്മയും എല്ലാം വിശുദ്ധ ഖുർആൻ വരച്ചു കാട്ടുന്നുണ്ട്. എങ്ങനെ ഒരു മനുഷ്യനായി ജീവിക്കാൻ പറ്റും എന്നതാണല്ലോ ഏറ്റവും വലിയ കാര്യം. മനുഷ്യകുലത്തിന് അള്ളാഹു ആദരവ് നൽകിയിട്ടുണ്ട്. അവൻ ഉന്നതമായ ഒരു സൃഷ്ടിയാണ്. വലഖദ് കറംന ബനി ആദം, മനുഷ്യകുലത്തെ നാം ആദരിച്ചിരിക്കുന്നു തീർച്ചയായും എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആദരണീയനായ മനുഷ്യൻ ആ ആദരവ് നിലനിർത്തിക്കൊണ്ട് എങ്ങനെ ഈ പ്രപഞ്ചത്തിൽ അവനിക്ക് ജീവിക്കാൻ കഴിയും? ഉത്തമനായി, മാതൃകയുള്ളവനായി എങ്ങനെയാണ് കഴിയേണ്ടത്? അതിനു വേണ്ട എല്ലാ ആശയങ്ങളും ആദർശങ്ങളും സന്ദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. ഏത് കാലത്തേക്കും ഏത് ലോകത്തേക്കും അത് ഉപയുക്തമാണ്, പറ്റിയതാണ്. അന്ത്യനാൾ വരേക്കുള്ള മുഴുവൻ ജനതയ്ക്കും ഉൾക്കൊള്ളാൻ പറ്റിയ സന്ദേശങ്ങളാണ് വിശുദ്ധ ഖുർആനിനകത്തുള്ളത്. എക്കാലത്തേക്കും വേണ്ട അറിവുകളും ജ്ഞാനങ്ങളും ശാസ്ത്രവും വിശുദ്ധ ഖുർആനിലുണ്ട്. പൂർവികരായ മനുഷ്യരുടെയും സമുദായങ്ങളുടെയും ചരിത്രം അതിനകത്തുണ്ട്. വരാനിരിക്കുന്ന കാലത്തിൻ്റെ നന്മകൾക്കാവശ്യമായ രേഖകളുണ്ട്. ആധുനിക വിഷയങ്ങൾക്ക് പറ്റിയ നല്ല പരിഹാരങ്ങൾ വിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കുന്നുണ്ട്. അവയെല്ലാം പണ്ഡിത സമൂഹം വിശുദ്ധ ഖുർആൻ വിചിന്തനം ചെയ്തുകൊണ്ട് പെറുക്കിയെടുത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ മനുഷ്യനെ തൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് കൈപ്പിടിച്ച് ആനയിക്കുകയാണ് വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. സൃഷ്ടാവിനെക്കുറിച്ചുള്ള അറിവാണല്ലോ ഏറ്റവും ഉത്തമമായ ലക്ഷ്യം എന്നത്. സൃഷ്ടാവിനെ അറിയുക, ആത്മജ്ഞാനം, അതുപോലെ തന്നെ സൃഷ്ടികളെ വഴികേടിൽ നിന്ന് കൈപിടിച്ചുയർത്തി അജ്ഞതയിൽ നിന്ന് അവരെ മോചിപ്പിച്ച് ഇരുട്ടിൽ നിന്ന് അവരെ മാറ്റി ജ്ഞാനത്തിലേക്കും വെളിച്ചത്തിലേക്കും നന്മയുടെ പാതയിലേക്കും അവരെ ചേർക്കുക എന്നത് വിശുദ്ധ ഖുർആൻ നിർവഹിക്കുന്ന ഉത്തരവാദിത്തം. വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ വചനം തന്നെ അക്കാര്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. വിജ്ഞാന വിപ്ലവത്തിലൂടെ മാത്രമേ ലോകത്ത് സമാധാനം നിലനിൽക്കൂ, സത്യവും ധർമ്മവും ഉണ്ടാവൂ. അതുകൊണ്ട് പഠിക്കുക, വായിക്കുക. ഇതാണ് വിശുദ്ധ ഖുർആൻ ആദ്യമേ ലോകത്തിന്റെ മുന്നിൽ വെക്കുന്നത്. നമുക്കേവർക്കും അറിയാം, ഇതുപോലെയുള്ള ഒരു Ramalan ഇന്റെ പരിശുദ്ധമായ രാവിൽ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചപ്പോൾ ആദ്യമായി തന്നെ പറയുന്ന വചനം ഇഖ്റ എന്നാണ്, വായിക്കണം എന്ന്, സൃഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കണമെന്ന്. തുടർന്ന് പറയുന്നത് പേന കൊണ്ട് പഠിപ്പിച്ച നാഥൻ എത്ര മഹോന്നതൻ എന്ന്. അപ്പൊ പേന കൊണ്ട് പഠിപ്പിച്ചവൻ. അപ്പൊ എഴുത്തും വായനയുമാണ് ആദ്യം ലോകത്തിന്റെ മുമ്പിൽ വിശുദ്ധ ഖുർആൻ വെക്കുന്നത്. അതായത് അറിവ് നേടണം, ഗ്രന്ഥങ്ങൾ വായിക്കണം, ചരിത്രം അറിയണം, മനസ്സിലാക്കണം സൃഷ്ടാവായ നാഥന്റെ നാമത്തിൽ. അപ്പൊ സൃഷ്ടാവിനെ പറ്റി പഠിക്കണം, സൃഷ്ടിയെപ്പറ്റി പഠിക്കണം. എങ്ങനെയാണ് സൃഷ്ടിച്ചത്? ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി പഠിക്കാൻ ആദ്യമായിട്ട് ലോകത്തോട് പറയുകയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. സൃഷ്ടാവിനെ പറ്റി പഠിക്കാനും സൃഷ്ടിയെപ്പറ്റി പഠിക്കാനും ലോകത്തെപ്പറ്റി മനസ്സിലാക്കാനും എല്ലാം ഇതാണ് ലോകത്തിന്റെ മുമ്പിൽ ആദ്യമായി തന്നെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. ദൈവികമായ ഈ പരിശുദ്ധമായ ഗ്രന്ഥം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഗ്രന്ഥത്തിന്റെ മഹത്വവും പോരിശയും ഇത് തന്നെയാണ്. ഇങ്ങനെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച മറ്റേത് ഗ്രന്ഥമാണുള്ളത്? മനുഷ്യന് ഈ ഐഹിക ജീവിതത്തിലും അവൻ്റെ പാരത്രിക ജീവിതത്തിലും വിജയം വേണം, സൗഭാഗ്യം വേണം, സന്തോഷം വേണം. അതിനു വേണ്ട എല്ലാ നിയമ നിർമ്മാണങ്ങളും വിശുദ്ധ ഖുർആൻ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്നതും അത് തന്നെയാണ്. അതിന് നിയമങ്ങളും നിർമ്മാണങ്ങളുമൊക്കെ ആ നിലക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ലോകത്തിന്റെ മുമ്പിൽ അത്യത്ഭുതമായി വിശുദ്ധ ഖുർആൻ പ്രശോഭിക്കുന്നത്. മനുഷ്യന് ഉപകാരപ്പെടുന്നതെന്താണോ, അവൻ്റെ ജീവിതത്തിന്, സ്വച്ഛമായ ജീവിതത്തിന്, സത്യസന്ധമായ ജീവിതത്തിന്, നേരായ ജീവിതത്തിന് അപകടങ്ങളില്ലാതെ അനാരോഗ്യമില്ലാതെ അവന് എങ്ങനെ ജീവിക്കണം, അത്തരം കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യന് ഉപദ്രവമായതിനെക്കുറിച്ച് അവനോട് താക്കീത് നൽകുന്നു. അവനക്ക് വിജയിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. കൽപ്പനകൾ, ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നു. പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അവനെ ചാടിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അവനോട് ഉപദേശിക്കുന്നു. തെറ്റിനെ വിരോധിക്കുന്നു. ആരോഗ്യകരമായ ജീവിതം എങ്ങനെയാണ് നയിക്കുക എന്നതിനെക്കുറിച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അനാരോഗ്യപരമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള താക്കീത് കൊടുക്കുന്നു, ബോധ്യങ്ങൾ നൽകുന്നു. അതാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആനിൽ അസത്യമായിട്ട് അധർമ്മമായിട്ട് യാതൊന്നുമില്ല തന്നെ. അതിൻ്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ യാതൊരു ബാത്തിലും വരികയില്ലെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ ലോകത്തോട് പറയുന്നുണ്ട്. ആർക്കും അത് കാണിക്കാൻ സാധ്യമേ അല്ല. ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി. മുന്നിലൂടെയോ പിന്നിലൂടെയോ ബാത്തിലായ യാതൊന്നും തന്നെ വിശുദ്ധ ഖുർആനിലേക്ക് വരികയില്ല. അത് സർവജ്ഞനായ, സർവശക്തനായ, ഹക്കീമായ, ഹമീദായ അള്ളാഹുവാണല്ലോ അത് അവതരിപ്പിച്ചിട്ടുള്ളത്. ഹൃദയത്തിൽ വരുന്ന ആശങ്കകൾക്കുള്ള മറുപടി വിശുദ്ധ ഖുർആൻ നൽകുന്നുണ്ട്. അത് ലോകത്തോട് പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ മാനവ ലോകമേ, മനുഷ്യകുലമേ, ഖദ് ജാഅത്കും, നിശ്ചയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു, മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ നാഥൻകനിൽ നിന്നുള്ള ഉപദേശം, അതേ അതാ വിശ അതേ വിശുദ്ധ ഖുർആൻ. വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിലുള്ള ആശങ്കകൾക്ക് ശമനം നൽകുന്ന സന്ദേശങ്ങളും നിങ്ങൾക്ക് വന്നിരിക്കുന്നു. വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് വിശ്വസിക്കുന്നവർക്ക് കാരുണ്യവും മാർഗനിർദ്ദേശവും മാർഗ സന്ദേശവുമാണ് വിശുദ്ധ ഖുർആൻ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധമായ മാസം, ഖുർആൻ ഇറങ്ങിയ ഈ പരിശുദ്ധ മാസം, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളെ പഠിക്കാനും ഉപയോഗപ്പെടുത്തണം. നമുക്ക് ഉപയോഗപ്പെടുത്താം. അള്ളാഹു അതിന് തുണക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.